അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കുറച്ച് യുവാക്കളുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സൂറത്തുൽ കഹ്ഫിലൂടെ കുറച്ച് യുവാക്കൾ അവർ ജീവിച്ചിരുന്ന നാട്ടിലെ ദുഷ്ടനായ ഒരു ഭരണാധികാരിക്കെതിരെ തിരിയുന്നൊരു കഥ. ആ ഭരണാധികാരി ആ നാട്ടിലെ സകലമാന ജനങ്ങളെയും അദ്ദേഹത്തെ ആരാധിക്കണം എന്ന രീതിയിലേക്ക് പ്രചരിപ്പിക്കുകയും അതിന് വഴങ്ങാത്തവരെ മൃഗീയമായി പീഡിപ്പിച്ച് വധിച്ചു കളയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ ആ മനുഷ്യന് ആ ഭരണാധികാരിക്കെതിരെ തിരിഞ്ഞുകൊണ്ട് ഈ യുവാക്കൾ ഇറങ്ങിത്തിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഇങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. വറബത്തുന അലാ ഖുലൂബിഹിം ഇദ് ഖാമു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ നമ്മുടെ മനസ്സിലൊരു കുടുസത തോന്നും. അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുകയില്ലേ എന്നൊരു തോന്നൽ ചിലപ്പോൾ വന്നി വന്നു പോകും. പക്ഷെ ആ സന്ദർഭങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ യുവാക്കളോട് പറഞ്ഞ പോലെ വറബത്തുന അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്കുള്ള ആ കെട്ടുറപ്പുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ സഹായം അവർക്ക് ലഭിച്ചു. എപ്പോൾ? ഇത് ഖാമു, അവർ ആ ഭരണാധികാരിക്കെതിരെ തിരിഞ്ഞ് അതിനുവേണ്ടി നിന്ന സാഹചര്യത്തിൽ. അഥവാ നമ്മൾ ഏതൊരു സാഹചര്യത്തിലും ഒരു പ്രതിസന്ധിയെ നേരിടാൻ വേണ്ടി നാം മുതിർന്നു കഴിഞ്ഞാൽ, നാം അതിനുവേണ്ടി എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമുക്കുണ്ടാവും. ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ ഏത് സാഹചര്യങ്ങളിലാവട്ടെ, പ്രയാസഘട്ടത്തിലാവട്ടെ, സങ്കടഘട്ടത്തിലാവട്ടെ, അതിനെതിരെ തിരിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഉയർന്നെഴുന്നേറ്റ് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും എന്ന് ഈ ആയത്തിലൂടെ റബ്ബ് നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമാണ്. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഏത് നന്മ കരസ്ഥമാക്കാനും നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ഓർമ്മിപ്പിക്കുന്നു. നാഥൻ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.